മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഈ ആട്ടും തുപ്പൊക്കെ സഹിച്ച് എത്ര കാലം shashi tharoor ഈ കോൺഗ്രസിൽ തുടരുമെന്ന ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാര് കരുതുന്നത് ഇന്നല്ലെങ്കിൽ നാളെ തരൂര് ബി ജെ പിയിലേക്ക് എത്തുക തന്നെ ചെയ്യൂ. അതൊരു തർക്കമില്ലാത്ത വിഷയ. അത് കോൺഗ്രസ്സുകാർ തന്നെയാണ് അത്തരത്തിലേക്ക്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയാണ് തരൂരിനെ അങ്ങ് അപമാനിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്ത. ഇത് വെറുതെ പറയുന്നല്ല. എങ്ങനെയാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് എത്താൻ പോകുന്നത്? ഇനി തരൂർ എത്രത്തോളം കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചു, അതൊക്കെ തന്നെ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. നമുക്കറിയാം, ഈ കഴിഞ്ഞ് നടന്നിട്ടുള്ള ഈ വയനാട്ടിലെ ലക്ഷ്യ ക്യാമ്പ് കോൺഗ്രസിന്റെ ഒരു ഉപാധികളില്ലാതെ, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ അരമന രഹസ്യം അങ്ങാടി പാട്ട് എന്ന് പറയുന്നത് പോലെ ഈ കോൺഗ്രസ് ഈ കോൺഗ്രസും രാഹുൽ ഗാ ഈ പറയുന്ന ശശി തരൂരും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, ഭിന്നതകളുണ്ട്, രാഹുൽ ഗാന്ധിയായിട്ട് പോലും ഉണ്ട് എന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടത്താതെ ഈ തരൂര് ലക്ഷ്യ ക്യാമ്പിലെത്തിയിട്ട് വ്യക്തമായിട്ടുള്ള ഒരു ഐക്യ സന്ദേശം കൊടുത്തു. എല്ലാ ലീഡേഴ്സും ഒരുമിച്ച് തന്നെയാണ്, ഒരു ഉപാധികളും വെക്കാതെ തരൂര് പരമാവധി കോൺഗ്രസിനൊപ്പം ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചു. വയനാട് ലക്ഷ്യ ക്യാമ്പിലേക്ക് എത്തി ഒരുമിച്ച് നിന്ന് ഫോട്ടോസൊക്കെ തന്നെ പുറത്തു വന്ന് വലിയ ഐക്യ സന്ദേശം എന്ന് പറഞ്ഞു. ഏതാ നേരെ അത് കഴിഞ്ഞ് മഹാപഞ്ചായത്ത് എറണാകുളത്ത് നടത്തുമ്പോ, ഈ എറണാകുളത്ത് നടക്കുമ്പോ എത്രത്തോളമാണ് ഈ രാഹുൽ ഗാന്ധി തരൂരിനെ അപമാനിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് ഈ പറയുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് തരൂരിനെ എതിർത്തത്. എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഒരു പൈലറ്റ് പ്രാസംഗികന് കൊടുക്കുന്ന ആ ഒരു പരിഗണന മാത്രമേ തരൂരിന് കൊടുത്തുള്ളൂ. തരൂരിനോട് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കാണ്, പ്രോഗ്രാമിൽ ഈ രാഹുൽ ഗാന്ധി വരുമ്പോഴേക്ക് പ്രസംഗം നിർത്തണം, വളരെ തുച്ഛമായ സമയം മാത്രമേ രാഹുൽ ഗാന്ധി വേദിയിൽ ഉണ്ടാവൂ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി പെട്ടെന്ന് രാഹുൽ ഗാന്ധി എത്തിയ ഉടനെ, അതേപോലെ തന്നെ അദ്ദേഹം സ്റ്റേജിലേക്ക് ഇരുന്നതോട് കൂടിയിട്ട് പ്രസംഗം അങ്ങ് shashi tharoor അവസാനിപ്പിക്കുന്നു. എന്നാൽ പിന്നീട് ഒരുപാട് നേതാക്കന്മാര് പ്രസംഗിച്ചതിന് ശേഷമാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിട്ടുള്ളത്. ഇനി രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോ പന്ത്രണ്ട് ആളുകളുടെ പേരെടുത്തു പറഞ്ഞു, അതിൽ തരൂരിന്റെ പേര് പറഞ്ഞിട്ടില്ല. ഓരോ ആളുകൾ വന്ന് ചിന്തിച്ചോക്കോ. ഇനി ആ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ വിശദീകരണം വന്നിട്ടുണ്ട്, ഈ പറയുന്നതിൽ എഴുതാഞ്ഞിട്ടാണ്. പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള shashi tharoor വേദിയിലിരിക്കുന്നത് രാഹുൽ ഗാന്ധി വരുമ്പോ ഈ പറയുന്ന പ്രസംഗിച്ച തരൂരിനെ കണ്ടിട്ടില്ല പോലും. ഈ ഇത് ഇത് രാഹുൽ ഗാന്ധിയൊക്കെ മനഃപൂർവ്വം തരൂരിനെ അങ്ങേയറ്റം അപമാനിക്കുക. ഈ പറയുന്നത് രാഹുൽ ഗാന്ധി തരൂരിനെ മാത്രമാണ് അപമാനിക്കുന്നത്, നമ്മൾ കണ്ടിട്ടുള്ളതല്ല ഈ കാണുന്നത്. ഈ പറയുന്ന കെ സുധാകരനെ പോലും കൈതട്ടി വിളിച്ചിട്ട് മാറിയിരിക്കൂ. K P C C president Sunny Joseph ഇങ്ങോട്ടേക്ക് ഇരിക്കട്ടെ. ഏത് ഈ പറയുന്ന സുധാകരൻ ഉൾപ്പെടെ ഉണ്ടായിട്ടാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ സുധാകരനൊക്കെ അല്ലേ എം പിമാരെ പിന്തുണച്ചിട്ടല്ലേ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് പോകുന്ന? ആ ഒരു എം പിയെ, ഏത് എം പി? മുൻ കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരന്, അദ്ദേഹത്തെ പോലെയും അദ്ദേഹത്തെ പോലും കറിവേപ്പില പോലെ എടുത്ത് വലിച്ചപ്പുറത്തേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ശശി തരൂരിന്റെ അവസ്ഥ എന്താ? ശശി തരൂരിനെ ഇനി എന്താണ് അപമാനിക്കാനുള്ളത്? ലളിതമായിട്ടുള്ള ചോദ്യ. ഓരോ കോൺഗ്രസ്സുകാർ തന്നെ ചിന്തിച്ചു, ഈ തരൂരിനെ രാഹുൽ ഗാന്ധിക്ക് ഇനി ഏതെങ്കിലും വിധത്തിൽ അപമാനിക്കാനുണ്ടോ? ഈ കേരളത്തിൽ പ്രത്യേകിച്ച് ദേശീയ തലത്തിൽ തന്നെ shashi tharoor എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവാ. ആ തരൂരിന്റെ പേര് രാഹുൽ ഗാന്ധി വിളിച്ചു പറയാത്തത് എന്താ? അത് അപമാനിക്കൽ തന്നെയാ. ഇവിടെ നിങ്ങൾ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ചെയ്യുന്നൊരു ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് ഓരോ ആളുകളെയും ഡെപ്യൂട്ടി മേയറുടെ കാല് പോലും തൊട്ട് വന്ദിക്കുക, സ്ത്രീകളെ എങ്ങനെയാണ് ഈ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ളൊരു സന്ദേശം പോലും ഒരു ഡെപ്യൂട്ടി മേയറുടെ കാല് പോലും, അതായത് ഡെപ്യൂട്ടി മേയർ നരേന്ദ്രമോദിയുടെ കാല് തൊട്ട് വന്ദി, നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് കാല് തൊട്ട് വന്ദിച്ചോ, അതിന് നേരെ തിരിച്ചു പോലും വന്ദിച്ച്, അങ്ങനെ സുന്ദരമായിട്ടുള്ളൊരു വേദിയെ കുറിച്ച് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളും സകല മോദി വിരുദ്ധരും കൂടി ഓ ശ്രീലേഖ അവിടെ അടങ്ങി നിന്നു, ശ്രീലേഖ അനങ്ങിയില്ല. ശ്രീലേഖ ഒരു മുൻ ഡി ജി പി അല്ലേ, അവരവരുടേതായ ഒരു ചിട്ടയില്ലേ, പത്തറുപത് അവർ ജോലി ചെയ്ത കാലം മൊത്തം അവരൊരു ചിട്ടയിൽ ജീവിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരാളാണ്, ആ ഒരു ഉദ്യോഗ ശൈലിയിൽ, ഉദ്യോഗസ്ഥ ശൈലിയിൽ. എന്നിട്ട് ശ്രീലേഖ അവിടെ നിന്നോ എന്ന് പറഞ്ഞാണ് ഇവിടെ വാർത്ത മൊത്തം. അതേ സമയത്ത് രാഹുൽ ഗാന്ധി ഈ പറയുന്ന ശശി തരൂരിനെ അപമാനിച്ചത്, കെ സുധാകരനെ അപമാനിച്ചത്, ഇതൊന്നും ഇവിടെ ഒരു വാർത്തയല്ല, ഒരു വസ്തുത. കാരണം കോൺഗ്രസിലെ ഇജ്ജാതി അടിയെ കുറിച്ച് ഇവിടെ ഒരു ചർച്ചയില്ല. ഈ shashi tharoor ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ് ബി ജെ പിയിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതിന് കാരണം ബി ജെ പി ഒന്നല്ല, അതിന് കാരണം രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തന്നെയാ. തരൂരിന് അർഹിച്ച പരിഗണന ഏതെങ്കിലും കാലത്ത് ഈ പറയുന്ന കോൺഗ്രസ് കൊടുത്തിട്ടുണ്ടോ? ഓരോ അതായത് എന്ന് മുതലാ ഇത് കൊടുക്കാതിരിക്കൽ തുടങ്ങിയത്? പഹൽഗാം ഭീകരാക്രമണത്തില് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാമില് ഭീകരാക്രമണം നടത്തിയെന്ന് എന്ന് ശശി തരൂര് കേരളത്തോട്, രാജ്യത്തോട്, ലോകത്തോട് വിളിച്ചു പറഞ്ഞോ, അന്ന് മുതൽ രാഹുൽ ഗാന്ധിയെ, രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ശശി തരൂരിനെ അപമാനിക്കുക. ഇവിടെ ഹിന്ദുത്വ ഭീകരര് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറയുന്ന ആളുകളാണ് ഈ ഇസ്ലാമിസ്റ്റ് ഭീകരരാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി എന്ന് പറഞ്ഞ ശശി തരൂരിനെ തള്ളിപ്പറയുന്നത്. ഈ ഇതൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണോ? പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ജിഹാദികളാണ് എന്നുള്ളത് ലോകം മൊത്തം തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു സത്യമല്ലേ? അന്ന് മുതൽ തരൂരിനെ കോൺഗ്രസ് വലിയ രീതിയിൽ അവഗണിക്കുക. അതിനുശേഷം അദ്ദേഹം ദേശീയത, ഈ രാജ്യത്തിന് വേണ്ടി നിലപാടെടുക്കോ? കോൺഗ്രസിന് ഇപ്പൊ രാജ്യത്തിന് വേണ്ടി നിലപാടെടുക്കുന്നത് ഓർമ്മ പോലുമില്ല. അത്തരത്തിലാണ് ഈ പറയുന്ന കോൺഗ്രസ് മുന്നോട്ട് വന്നത്. രാജ്യത്തിന് വേണ്ടി എന്ന് മുതൽ തരൂര് നിലപാടെടുത്തോ അന്ന് മുതൽ തരൂരിനെ വളരെ വലിയ രീതിയിൽ അപമാനിക്കുകയാണ് കോൺഗ്രസ്. ദിനം പ്രതി ഓരോ വിഷയങ്ങളിലും. ഇപ്പൊ എന്താണ്, ഇപ്പൊ വലിയ രീതിയിൽ ചർച്ചകളൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്താ, വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ഒന്ന് അധികാരത്തിലേക്ക് എത്തണം കേരളത്തില്. അതിനിപ്പോ വലിയ രീതിയിൽ തരൂരിനോട് ചർച്ച. തരൂരിനോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്, നിങ്ങളെ അവർ കറിവേപ്പില പോലെ വലിച്ചെറിയുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ് നിങ്ങളെ അവർക്ക് ആവശ്യം. അല്ലാതെ ഒരു സമയത്തും ഒരു എന്തിനേറെ ഒരു വേദിയിൽ പോലും രാഹുൽ ഗാന്ധിക്ക് ആ പേര് പറയാൻ പോലും മടിയാണെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയൊക്കെ ശശി തരൂരിനെ എത്രത്തോളം അപമാനിക്കുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ ഇപ്പോ ബി ജെ പിയുമായി ബന്ധപ്പെട്ടുള്ള ചിത്രം തന്നെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ട്വന്റി ട്വന്റി പോലും ഈ പറയുന്ന ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് വലിയ രീതിയിൽ ഒരു മുന്നേറ്റമായി കഴിഞ്ഞു കേരളത്തില്. ഈ ബി ജെ പി വർഗീയതയോ എന്നുള്ള ആ ഒരു അജണ്ടയൊക്കെ കേരളത്തിൽ തച്ചൊടച്ചു കഴിഞ്ഞു, തച്ച് തകർന്ന് തരിപ്പണായി കഴിഞ്ഞു. അതായത് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് രാജ്യത്തിന് വേണ്ടി ദേശീയതയാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന സന്ദേശം നമ്മുടെ കേരളത്തിലെ സകല മതത്തിൽപ്പെട്ട മുസ്ലിം ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, സകല മതത്തിലുള്ള ആളുകളും തിരിച്ചറിഞ്ഞു. ഈ ഒരു അന്തരീക്ഷത്തിൽ വളരെ വ്യക്തമാണ് shashi tharoor ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പിയിലേക്ക് എത്തുക തന്നെ ചെയ്യൂ. അതിലൊന്നും ഒരാൾക്കും ഒരു തർക്കവും വേണ്ട.